പാകിസ്ഥാന്റെ വെള്ളം തടഞ്ഞുകൊണ്ടൊരു ജലയുദ്ധത്തിന് ഇന്ത്യ തുനിഞ്ഞിറങ്ങിയപ്പോൾ, ആറ് പതിറ്റാണ്ടിനിടയിൽ ചെയ്യാത്തൊരു കാര്യം ഇന്ത്യ ചെയ്തപ്പോൾ, ഇന്ത്യയുടെ തലയ്ക്ക് മുകളിൽ ഒരു ജലബോംബ് സൃഷ്ടിച്ചുകൊണ്ട് ചൈന മുന്നോട്ട് പോകുന്നുവെന്ന വാർത്ത ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ പുറത്തു വന്നതാണ്. ബ്രഹ്മപുത്ര നദിയിൽ ഒരു ഡാം പണിഞ്ഞുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ ചൈന ഉദ്ദേശിക്കുന്നത് ഇന്ത്യക്ക് മേലുള്ള ഒരു വജ്രായുധമായി, ഒരു പിടിവള്ളിയായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. ഒരു പ്രതിരോധ ഉപകരണമാക്കി മാറ്റുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ നേരത്തെ ഉയർന്നു കേട്ടതാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ ചൈനയെ കൂട്ടുപിടിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ഒരു ഭീഷണി ഉയർത്തുകയാണ്. ചൈന ബ്രഹ്മപുത്ര നദിയിലെ ജലം തടഞ്ഞാൽ ഇന്ത്യ എന്ത് ചെയ്യും? ഭീഷണി സ്വരത്തിൽ തന്നെയാണ് പാകിസ്ഥാൻ ഇങ്ങനെ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. ഇത് വലിയ തോതിൽ തന്നെ ചർച്ചയാവുകയും ചെയ്തു. ഇന്ന് ഇന്ത്യ ഇത് ചെയ്താൽ നാളെ ചൈനയ്ക്കത് ചെയ്യാനുള്ള ഒരു അവകാശമായി തന്നെ മാറുകയല്ലേ എന്നാണ് ഏവരും ഇതിന് താഴെ കുറിച്ചത്. എന്നാൽ ഈ പ്രസ്താവനയ്ക്കുള്ള കടുകട്ടിയായ മറുപടി, ചുട്ട മറുപടി തന്നെയാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നൽകിയിരിക്കുന്നത്. ബ്രഹ്മപുത്ര നദി ഇന്ത്യയിലൂടെ ഒഴുകുമ്പോഴാണ് ശക്തി പ്രാപിക്കുന്നത്, അതല്ലാതെ ചൈനയിൽ നിന്നും വരുമ്പോഴല്ല. അടിസ്ഥാനരഹിതമായ ഇത്തരത്തിലുള്ള പ്രസ്താവനകളിലൂടെ ഇന്ത്യയെ ഭയപ്പെടുത്താൻ പാകിസ്ഥാൻ ശ്രമിക്കുകയേ വേണ്ട എന്നാണ്. അങ്ങനെയുള്ള ശ്രമങ്ങളൊന്നും തന്നെ വിലപ്പോകില്ല എന്നുകൂടിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ കുറിക്കുകൊള്ളുന്ന മറുപടിയായി പങ്കുവച്ചിരിക്കുന്നത്. ബ്രഹ്മപുത്ര എന്ന് പറയുമ്പോൾ ഇന്ത്യയിലൂടെയും ചൈനയിലൂടെയും ടിബറ്റിലൂടെയും ബംഗ്ലാദേശിലൂടെയും ഒഴുകുന്ന ഒരു നദിയാണ്. തെക്കു പടിഞ്ഞാറൻ ചൈനയിലെ കൈലാസ പർവ്വതത്തിനടുത്തുള്ള മാനസ സരോവർ മേഖലയിലാണ് ബ്രഹ്മപുത്രയുടെ ഉത്ഭവസ്ഥാനം. അതിനുശേഷം ഇത് ടിബറ്റിലൂടെ ഒഴുകി അരുണാചൽ പ്രദേശിലൂടെ ഇന്ത്യയിലേക്ക് കയറുന്നു. അവിടെ നിന്നും അസമിലൂടെ ഒഴുകി ബംഗ്ലാദേശിലേക്കും അവിടെ നിന്നും ബംഗാൾ ഉൾക്കടലിലേക്കുമാണ് ബ്രഹ്മപുത്ര എത്തിച്ചേരുന്നത്. അങ്ങനെയുള്ള ബ്രഹ്മപുത്ര നദിയിലെ ഒഴുക്കിനെ ചൈന തടഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നാണ് പാകിസ്ഥാൻ ചോദിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായിട്ടുള്ള സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചു. ഇതിന്റെ ഫലമായി കടുത്ത ചൂടിൽ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ കൃഷിയടക്കം വെള്ളമില്ലാതെ വറ്റി വരണ്ടുപോയി. ജനങ്ങളാകമാനം വലയുന്ന കാഴ്ച കഴിഞ്ഞ ദിവസം വാർത്തകളിലൂടെ തന്നെ പുറത്തു വന്നു. അപ്പോഴാണ് ഇന്ത്യക്കും ഇങ്ങനെ ഒരു ഘട്ടമുണ്ടായാൽ ഇന്ത്യ എന്ത് ചെയ്യും എന്ന് പാകിസ്ഥാൻ തന്നെ ഒരു പ്രസ്താവന തിങ്കളാഴ്ച നടത്തിയത്. ഇന്ത്യ ഈ കരാർ മരവിപ്പിച്ചത് പാകിസ്ഥാനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. വെള്ളപ്പൊക്കവും ജലക്ഷാമവും കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് പാകിസ്ഥാൻ. പൊടുന്നനെ തുറന്നു വിടുമ്പോൾ വെള്ളപ്പൊക്കമുണ്ടാകുന്നു, കെട്ടിയടയ്ക്കുമ്പോൾ വരൾച്ചയുണ്ടാകുന്നു. ഇതിന് പുറകെയാണ് ഉറ്റ ചങ്ങാതിയായ ചൈനയെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു പരാമർശം പാകിസ്ഥാൻ നടത്തിയത്. പക്ഷേ ബ്രഹ്മപുത്രയെ ആയുധമാക്കാൻ ചൈന ഇതുവരെ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ നാളെ അതിന് ശ്രമിച്ചാൽ പോലും അത് ഇന്ത്യക്ക് അനുഗ്രഹമായി മാറുമെന്നാണ് ഈ പ്രസ്താവനയിലൂടെ, ഇതിൻ്റെ മറുപടിയിലൂടെ ഇന്ത്യയും വ്യക്തമാക്കുന്നത്. ചൈന ബ്രഹ്മപുത്ര നദിയിലെ ജലത്തിന്റെ ഒഴുക്ക് തടഞ്ഞാൽ എന്താകും ഇന്ത്യയുടെ സ്ഥിതി എന്നായിരുന്നു പാകിസ്ഥാന്റെ പ്രസ്താവന എന്ന് കുറിച്ചുകൊണ്ടാണ് ഹിമന്ത ബിശ്വ ശർമ്മ അദ്ദേഹത്തിന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ചൈനയുടെ സഹായത്തോടെ ബ്രഹ്മപുത്രയുടെ ഇന്ത്യയിലേക്കുള്ള നീരൊഴുക്ക് തടയുമെന്നാണ് പാകിസ്ഥാൻ ഉദ്ദേശിച്ചത്. ഇതിന് ബ്രഹ്മപുത്ര നദിയിലൂടെ നദിയുടെ ഒഴുക്കിനെക്കുറിച്ചും സിന്ധു നദീജല കരാർ മരവിപ്പിച്ച സാഹചര്യത്തെക്കുറിച്ചും വ്യക്തമാക്കിക്കൊണ്ടാണ് അസം മുഖ്യമന്ത്രി കൃത്യമായ മറുപടി പറയുന്നത്. ഒറ്റക്കാര്യം തന്നെ കുറിക്കുന്നു, തികച്ചും വാസ്തവവിരുദ്ധമായ സ്വയം ചമച്ചുണ്ടാക്കിയ ഭീഷണിയുമായി തന്നെയാണ് പാകിസ്ഥാൻ പിന്നെയും എത്തിയിരിക്കുന്നത്. പരിഹാസ രൂപേണ ഇതിനെ പുച്ഛിച്ചു തള്ളുക മാത്രമാണ് മന്ത്രി ചെയ്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ വസ്തുത ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഉത്ഭവിക്കുന്നത് ടിബറ്റിലാണെങ്കിലും ബ്രഹ്മപുത്ര വികസിക്കുന്നതും ശക്തി പ്രാപിക്കുന്നതും ഇന്ത്യയിലാണ്. ടിബറ്റൻ മേഖലയിലൂടെ ഒഴുകുമ്പോൾ മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം ജലം മാത്രമേ ബ്രഹ്മപുത്രയിൽ ഉണ്ടാകാറുള്ളൂ. എന്നാൽ ഇന്ത്യയിലൂടെ ഒഴുകുമ്പോൾ ബ്രഹ്മപുത്രയിലെ ജലത്തിൻ്റെ അളവെന്ന് പറയുന്നത് അറുപത്തിയഞ്ച് ശതമാനത്തിനും എഴുപത് ശതമാനത്തിനും അടുത്താണ്. അതായത് ഇരട്ടിയിലധികം. ഇന്ത്യയിലെ മൺസൂൺ മഴയും പോഷക നദികളിലെ ജലവും കൂടി ചേരുമ്പോഴാണ് ഇന്ന് നമ്മൾ കാണുന്ന ബ്രഹ്മപുത്ര എന്ന നദി പോലും ഉണ്ടാകുന്നത്, അതിന് ശക്തി പ്രാപിക്കുന്നത് പോലും. അതുകൊണ്ട് ചൈനയിലൂടെ ഒഴുകിയെത്തുന്നതൊന്നും തന്നെ ബ്രഹ്മപുത്രയായി അവകാശപ്പെടാനോ അത്രയും വലിയൊരു പ്രഹരശേഷി ഇന്ത്യക്ക് ഏൽപ്പിക്കുമെന്ന് പറയാനോ തക്ക രീതിയിൽ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് വസ്തുത മനസ്സിലാക്കി പരാമർശിക്കൂ, അല്ലെങ്കിൽ പ്രസ്താവനകൾ പുറത്തിറക്കൂ എന്ന് തന്നെയാണ് ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത്. ഇന്ത്യയിലെ മഴയിലൂടെ ശക്തി പ്രാപിച്ച് ഇന്ത്യയിലൂടെ ഒഴുകുമ്പോൾ മാത്രം വളരുന്നൊരു നദി മാത്രമാണ് ബ്രഹ്മപുത്ര. അതല്ലെങ്കിൽ ഇതൊരു കുഞ്ഞു നദി മാത്രമാണ്. ഈ നദിയെ ആശ്രയിച്ചല്ല ഇന്ത്യയിലെ കൃഷികളോ മറ്റ് സംസ്ഥാനങ്ങളോ സംവിധാനങ്ങളോ പ്രവർത്തിക്കുന്നത് പോലും. ഇന്ത്യക്ക് അതിനുള്ള മറ്റു മാർഗങ്ങൾ ഒട്ടനവധിയുണ്ട്. ഇനിയിപ്പോൾ ചൈന ബ്രഹ്മപുത്രയിലെ ബ്രഹ്മപുത്രയിലെ ജലം തടഞ്ഞാൽ തന്നെ, ആ തടഞ്ഞു എന്ന് തന്നെ കരുതട്ടെ, അത് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും അധികം ഗുണം ചെയ്യുമെന്ന് വേണം ഈ ഘട്ടത്തിൽ പറയേണ്ടത്. കാലവർഷത്തിൽ ബ്രഹ്മപുത്രയിൽ ജലനിരപ്പ് ഉയരുന്നത് മൂലം വർഷാവർഷം അസം മേഖലയിൽ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കത്തെ തന്നെ ഇത് ഒഴിവാക്കും. അപ്പോൾ അറിയാതെയാണെങ്കിൽ പോലും ശത്രുതാപരമായൊരു മനോഭാവം ചൈന വെച്ച് പുലർത്തിയാൽ ഇന്ത്യയെ സംബന്ധിച്ച് അതൊരു അനുഗ്രഹമായി തന്നെ മാറും. ദുഷ്ടലാക്കോടുകൂടി ചെയ്യുന്നതാണെങ്കിൽ പോലും ഇന്ത്യക്ക് അത് അനുഗ്രഹമായി മാറുമെന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും പാകിസ്ഥാൻ്റെ ഈ ഒരു പ്രസ്താവനയ്ക്കുള്ള കൃത്യമായ മറുപടി അതും ആധികാരികമായി തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ ചൈനയാകട്ടെ സൈനിക ശക്തി അടക്കം വർദ്ധിക്കുന്നത് വർദ്ധിപ്പിക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ആകുലത വർദ്ധിപ്പിക്കുന്ന ഒരു വിഷയമാണ്. ഏഷ്യയിലെ അധികാര സന്തുലിതാവസ്ഥ മാറ്റാൻ വേണ്ടി ചൈന ശ്രമിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ചൈന നടത്തുന്നുവെന്നാണ് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ലോകത്തിൻ്റെ തന്ത്രപ്രധാന മേഖലകളിലെ സ്വാധീനം എന്നിവയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭരണകൂടവുമായി ചൈനയ്ക്ക് ശക്തമായ തർക്കങ്ങൾ നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പീറ്റ് ഹെഗ്സത്ത് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് കൊടുത്തത്. സിംഗപ്പൂരിൽ നടന്ന വാർഷിക സുരക്ഷാ ഫോറത്തിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം എടുത്തു പറഞ്ഞത്. ചൈന ഉയർത്തുന്ന ഭീഷണി യാഥാർത്ഥ്യമാണ്. ചൈനീസ് സൈന്യം തായ്വാനെ ആക്രമിക്കാൻ വേണ്ടി ശേഷി വർദ്ധിപ്പിക്കുന്നു. അത് തടയാൻ വേണ്ടി അമേരിക്ക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്നും അദ്ദേഹം തന്നെ പറഞ്ഞു. ഹെഗ്സത്തിന്റെ പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ട് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം തൊട്ട് പിന്നാലെ രംഗത്ത് വന്നത് നമ്മളേവരും കണ്ടിരുന്നു. എന്തായിരുന്നാലും ഇപ്പോൾ വിഷയമായി മാറിയിരിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂറും അതുമൂലം പാകിസ്ഥാനുണ്ടായ തിരിച്ചടിയും അതിന് അനുകൂലമായി മാറാൻ ചൈനയെ കൂട്ടുപിടിക്കുന്നൊരു കാഴ്ചയുമാണ്. എന്തായിരുന്നാലും ആറോളം യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നഷ്ടമായി എന്നാണ് രാവിലെ മുതൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ ആക്രമണം അതിരൂക്ഷമായി അഴിച്ചുവിട്ടിരുന്നു. എന്നാൽ ഇതിനെതിരെ പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെയും ജനവാസ മേഖലകളെയുമായിരുന്നു ലക്ഷ്യമിട്ടത്. അതോടെയാണ് അതേ നാണയത്തിൽ ഇന്ത്യയും തിരിച്ചടിച്ചത്. ജനവാസ മേഖലയല്ല, മറിച്ച് സൈനിക സന്നാഹങ്ങളെയും സൈനിക വ്യോമതാവളങ്ങളെയുമാണ് ലക്ഷ്യം വെച്ചത്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാന്റെ വിലയേറിയ ആറോളം യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു. രണ്ട് ഉയർന്ന മൂല്യമുള്ള നിരീക്ഷണ വിമാനങ്ങൾ, ഒരു സി വൺ തേർട്ടി ഗതാഗത വിമാനം, മുപ്പതിലധികം മിസൈലുകൾ, ഒട്ടനവധി ആളില്ലാ ആകാശ വിമാന സംവിധാനങ്ങൾ എന്നിവയൊക്കെ തന്നെ തകർത്തുകൊണ്ട് പാകിസ്ഥാന്റെ വ്യോമസേനയ്ക്ക് നൽകിയത് കനത്ത പ്രഹരം തന്നെയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ റഡാർ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ ആക്രമണത്തിന് ശേഷം റഡാറിൽ നിന്നും അപ്രത്യക്ഷമാകുന്നതിൻ്റെ ദൃശ്യ സ്ഥിരീകരണ ഒക്കെ തന്നെ പകർത്തിയെടുത്തിട്ടുണ്ട്. അതിനു പുറമെ പാകിസ്ഥാനിലെ പഞ്ചാബ് മേഖലയിൽ ഇന്ത്യൻ ഡ്രോൺ ആക്രമണത്തിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ സി വൺ തേർട്ടി ട്രാൻസ്പോർട്ട് വിമാനവും നശിപ്പിക്കപ്പെട്ടു. പാകിസ്ഥാൻ താവളങ്ങൾ ആക്രമിക്കാൻ ഇന്ത്യൻ സൈന്യം പ്രധാനമായും ആശ്രയിച്ചിരിക്കുന്നത് വ്യോമ വിക്ഷേപിക്കാൻ കഴി വ്യോമ മേഖലയിലൂടെ വിക്ഷേപിക്കാൻ സാധിക്കുന്ന ക്രൂയിസ് മിസൈലുകളെ തന്നെ ആയിരുന്നുവെന്നും ഈ ഓപ്പറേഷനിൽ ഉപരിതല വിക്ഷേപണത്തിനായി ഉപയോഗിക്കുന്ന ബ്രഹ്മോസ് മിസൈലുകൾ വിന്യസിച്ചിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. റഫേലും സുഖോയ് തേർട്ടി യുദ്ധവിമാനങ്ങളും ഒരു ഹാങ്ങറിൽ നടത്തിയ ഏകോപിത ആക്രമണങ്ങളിലൊന്നിൽ ചൈനീസ് നിർമ്മിതമായ വിങ് ലൂങ് ഡ്രോണുകൾ ഇടത്തരം ഉയരത്തിലും ദീർഘനേരം നീണ്ടു നിൽക്കുന്നതുമായിട്ടുള്ള ആളില്ലാ സംവിധാനങ്ങളൊക്കെ തന്നെ നശിപ്പിക്കപ്പെട്ടുവെന്നും ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ ഇന്ത്യയോടേറ്റ പരാജയം മറച്ചുവെക്കാൻ വേണ്ടി സ്വന്തം ജനതയ്ക്ക് മുന്നിൽ തന്നെ നുണപ്രചാരണം നടത്തിയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും സൈനിക മേധാവിമാരുമൊക്കെ മുന്നോട്ട് പോകുന്നത്. എല്ലാ രാജ്യങ്ങളും പാകിസ്ഥാന്റെ വിജയത്തെ പ്രകീർത്തിക്കുന്നുവെന്നാണ് ഈ നാണംകെട്ട അവസ്ഥയിൽ പോലും പാകിസ്ഥാൻ പറയുന്നത്. സിന്ധു നദീജല ഉടമ്പടി അനുസരിച്ച് ഓരോ തുള്ളി വെള്ളത്തിലും പാകിസ്ഥാൻ അവകാശമുണ്ടെന്നും ഷെബാസ് ഷെരീഫ് തന്നെ ആവർത്തിക്കുന്നു. ജലവിതരണം നിർത്തുമെന്ന് ഇന്ത്യ ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തുന്നു. ഇത് ചെയ്താൽ നേരത്തെ നൽകിയ അതേ മറുപടി ഞങ്ങൾ കൊടുക്കുമെന്നാണ് ഷെഹ്ബാസ് ഷെരീഫ് പാകിസ്ഥാനിൽ മുറവിളി കൂട്ടുന്നത്. ഇന്ത്യയോടുള്ള തോൽവിക്ക് ശേഷം മെയ് ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയിൽ തുർക്കി, ഇറാൻ, അസർബൈജാൻ, തജക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളായിരുന്നു ഷെബാസ് ഷെരീഫ് സന്ദർശിച്ചത്. ഇതിനെ പരാമർശിച്ചുകൊണ്ട് സ്വയം പ്രശംസിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ തന്നെയാണെന്ത് പോഴത്തമെന്ന് പലരും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ പരാമർശിക്കുന്നുണ്ടായിരുന്നു, കുറിക്കുന്നുണ്ടായിരുന്നു.